മാമന്റെ അടുത്താണ്. രോഗി വണ്ടി കയറിയില്ല. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മളൊന്ന് ഹോസ്പിറ്റൽ വരെ പോവാണല്ലേ. എന്താന്ന് വെച്ചാല് ചെറിയൊരു പ്രശ്നമുണ്ട്. ആർക്കാ പ്രശ്നമുള്ളേ? പ്രശ്നമുള്ള ആളാരാ? ആളെ കാണുന്നില്ല. പിന്നെ ഒന്ന് ഹായ് പറ. എന്താ പ്രശ്നം എന്ന് വെച്ചാ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഓനെ കാണിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഹോസ്പിറ്റൽ എല്ലാവരും ക്ലിനിക്കാണ്. അവിടുത്തെ പീഡിയാട്രിക് ഡോക്ടർ വരുന്നുണ്ട്. മൈക്കില്ലാത്തതിനെ കൊണ്ട് സൗണ്ടിന്റെ ഒരു പ്രശ്നം.
ഇതികൂടൊക്കെ ഞങ്ങൾ വണ്ടി പോയത്.
നിങ്ങളെന്താ സംസാരിക്കാത്തത്?
ഇതികൂടെ ഇതികൂടെ ഇതികൂടെ.
എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാൻ പറയാം. അപ്പൊ ബൈക്ക് വാങ്ങണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും.
ഇതികൂടല്ലേ പോയാലേ ഒരു പെണ്ണിന്റെ.
ഓക്കെ, സപ്പോർട്ട് ചെയ്താല് നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മൈക്കൊക്കെ വാങ്ങുന്നാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മളിതാ എടവണ്ണ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കാണിച്ചു. എടവണ്ണ ടൗണാണത്. അശ്വിൻ എന്താ പറയും? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
ചാനല്
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
<laughs> അടുത്ത വീഡിയോ കാണാൻ ബൈ. അതാണ് അവൻ പറയുന്നത്.
ഇതികൂടൊക്കെ ഞങ്ങളല്ലേ വേഗം പോവും. ഇങ്ങോട്ട് കുട്ടീനെ എടുക്കും, ഇങ്ങോട്ട് പറഞ്ഞത്.
ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഒരു ക്ലിനിക്കാണ്, കുറച്ച് ഉള്ളിലാണ്. ഇതാണ് ക്ലിനിക്ക് വരുന്നത്. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതിൻ്റെ മുന്നുള്ള വീഡിയോസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഞാൻ ക്ലിനിക്കിലേക്ക് വന്നു കേട്ടോ. ഇവിടെ ഒരു പീഡിയാട്രിഷ്യൻ വരുന്നുണ്ട്. കുറേ പഴക്കമുള്ള ഒരു ഡോക്ടറാണ് ഉമ്മർ കോയ എന്ന് പറഞ്ഞിട്ടുള്ള. ഇവിടെ ഈ ഒരു പരിസരത്ത് നിന്ന് വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം കേട്ടോ. ഇവിടെ ഒരു മെഡിക്കൽ സ്റ്റോറും ഉണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ആദ്യം ഇവിടെ ലാബും എന്താ പറയുക, കുറച്ച് സമയത്തേക്കുള്ള എന്താ പറയുക ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നെബുലൈസേഷൻ, പിന്നെ ഇഞ്ചക്ഷൻസ് കാര്യങ്ങളും ഗ്ലൂക്കോസും കാര്യങ്ങളൊക്കെ. നമ്മളെത്തിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, അത് ഡോക്ടർ റൂമിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പം അവിടുത്തെ ആൾ വെയിറ്റൊക്കെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വെയിറ്റും ഹൈറ്റും ഒക്കെ ചെക്ക് ചെയ്തു. നമ്മളവിടെ ഡോക്ടർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം കാണിക്കാൻ വന്ന ആളാണെങ്കിലും മറ്റേ ആളും ചെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടാവാറുണ്ട് കേട്ടോ ഇവിടെ സാധാരണ. പിന്നെ ഇപ്പം നമ്മളവിടെ ഇരുന്നപ്പോൾ ഓരോരുത്തരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പേഷ്യൻസ്. അപ്പം ഉള്ളിലുള്ള ആളെ ഇറങ്ങാൻ വേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
കുട്ടിയെ എന്താ കുട്ടീനോട് കിട്ടിയേ? എന്താ കിട്ടിയേ? ഇവന്റെ മുഖത്തോ? ആ പെൺകുട്ടിയോ? ഇവനെ അങ്ങോട്ടും കാട്ടിയോ?
ഓന്റെ
വേദന നോളജില്ല.
ഇവിടക്കും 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 ഇവിടക്കും.
എന്നിട്ട് കരഞ്ഞില്ലേ ചേച്ചി? കരഞ്ഞില്ല? ആ എന്തേ കരയാന്? പറയ്. വീഡിയോ ഇഷ്ടപ്പെട്ട മൂക്കടപ്പ്, ജലദോഷം എന്താണ്?
മൂക്കടപ്പ് ജലദോഷം.
അങ്ങനെ ദാ ഇവിടെ മുൻപ് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ സമയത്തിനുള്ള അഡ്മിഷനും ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ള റൂമാണ് കേട്ടോ അത്. ഇപ്പോൾ ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല, നമ്മളതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ബെഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് മറ്റേ പേഷ്യൻസ് ഇറങ്ങി നമ്മൾ ഡോക്ടർ റൂമിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡോക്ടർ എന്താ പറയുന്നതെന്ന് നമുക്ക് കേട്ട് നോക്കാം അല്ലേ.
അത് എത്ര മോനെ?
8 വയസ്സ് കഴിഞ്ഞു, 8:30.
25,950 അല്ലേ? 8 വയസ്സല്ലേ?
ഉം.
നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ഓനൊരു മാറാത്തൊരു ജലദോഷം. അങ്ങനല്ല, എന്നും ഒരു ജലദോഷം അങ്ങനെ.
കിടക്കുന്നൊന്നുമില്ല.
ആ സംസാരിക്കുമ്പോ ഇങ്ങനെ.
ശ്വാസം അല്ല, രാത്രി കിടന്നുറങ്ങുമ്പോ വായ തുറന്ന് കിടക്കോ?
ശ്രദ്ധിച്ചിട്ടില്ല ഇതുവരെ.
അല്ല, ഈ ദശന്റെ പ്രശ്നം അങ്ങനെ കുട്ടികളെ പിന്നെ മൂക്കുന്നതിൽ മൂക്കടപ്പൊക്കെ ഉണ്ടാവാം.
രാവിലെ ഇങ്ങനെ നല്ല
പക്ഷെ ഇങ്ങനെ എന്താന്ന് വെച്ചാല് പിന്നെ ദശന്റെ പ്രശ്നം തുറന്ന് തുറന്നാൽ കിടക്കുക ഇത് കൂടെ ഏറെ വരില്ല, പോവില്ല.
കിട്ടൂല. സംസാരിക്കുമ്പോ ഒക്കെ നമ്മളൊരു മൂക്കടഞ്ഞ സംസാരം വരെ.
മൂക്കടഞ്ഞ മാതിരി ഇങ്ങനെ ഉണ്ടാവും.
അതാ ചോദിക്കുന്നത്, ദശന്റെ വയസ്സായില്ല. ഒരു വയസ്സ് 8 കിലോ അല്ലേ? അല്ല, പ്രായം 8. ഇപ്പൊ പനിയുണ്ടോ? എന്തെല്ലോ?
ഉം. പനിയൊന്നും ഇവിടെ അടുത്തൊന്നും വന്നില്ല.
അതാണ്.
ഏയ് പനി.
ഇവിടെ കൊണ്ടുവന്ന് പോയി. എന്നിട്ടൊന്നും അറിയില്ല.
രാവിലെയൊക്കെയാണ് സംസാരിക്കുമ്പോ ഇങ്ങനെ.
അധികം.
അങ്ങനെ ഞങ്ങൾ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ദശൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നൈറ്റിൽ ഉറങ്ങുമ്പോഴൊക്കെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അലർജീൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മെഡിസിനൊക്കെ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങി.
ഷീറ്റ് വാങ്ങിച്ചിട്ട് ഞാൻ അതിലേതാ മെഡിസിൻസ് എന്നൊക്കെ നോക്കിയിട്ടോ. അങ്ങനെ പിന്നെ ഇപ്പുറത്ത് തന്നെ മെഡിക്കൽ സ്റ്റോർ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ മെഡിസിനൊക്കെ വാങ്ങിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഞാൻ ദശന്റെ എന്തെങ്കിലും കുഴപ്പമാണെന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കാൻ തന്നെ പോയത്. അപ്പം ഇനി അത് ശ്രദ്ധിച്ചിട്ട് വേണം അതാണെന്ന് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ കയറി മെഡിസിൻ വാങ്ങിക്കാൻ കയറിയതാണെങ്കിലും അവിടുത്തെ പല സാധനങ്ങളും കണ്ടിട്ട് ഇവരിങ്ങനെ ഇതാവാണ് കേട്ടോ. പല സാധനം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ബ്രഷും കാര്യങ്ങളൊക്കെ, അതിനൊക്കെ ഒരു അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മൾ തിരിച്ച് പോരാണ്. പോരുന്ന വഴി നമ്മൾ ടൗണിലേക്ക് എത്തിയപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇക്കാക്ക് പനിയായിരുന്നു കേട്ടോ, നല്ല പനിയും വയറിളക്കമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് ഫുഡൊന്നും വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് കയറിയതാണ് കേട്ടോ. അപ്പം അവിടുത്തെ സാധനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ഷവർമ്മ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ ഷവർമ്മ ഓർഡർ ആക്കിയിട്ടുണ്ട്. എവിടെ വന്നാലും ഇങ്ങനെ അടങ്ങിയിരിക്കുന്നൊരു പ്രകൃതം ഇവർക്ക് രണ്ടുപേർക്കും ഇല്ല കേട്ടോ. അപ്പം ഇക്ക ഫുഡ് കഴിക്കാത്തതിൻ്റെ പേരിലിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ. അങ്ങനെ പിന്നെ 3 പ്ലേറ്റ് ഷവർമ്മ പറഞ്ഞു. ഞങ്ങൾ 3 പേരും ഷവർമ്മയും 3 ചായയും കുടിച്ചിട്ടോ. ഇക്ക പുറത്തുനിന്നൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, വയറിന് വയ്യാത്തതുകൊണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് അവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ അടച്ചു. നാളെ സ്കൂളൊന്നുമില്ല. അപ്പോൾ പിന്നെ കുറച്ച് സാധനങ്ങൾ എന്താ പറയുക, മിഠായും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക്.